കായംകുളം ചീരാമത്തിന് പാഞ്ചേരി കരിവേലിച്ചിറ റോഡ് കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭ മൂന്നാം വാർഡിൽപ്പെട്ട റോഡ് ഏറെ നാളായി തകർന്നു കിടക്കുകയായിരുന്നു. തകർന്നു കിടന്ന കായംകുളം നഗരസഭ മൂന്നാം വാർഡ് ചീരാമത്ത് പാഞ്ചേരി കരിവേലിച്ചിറ റോഡ് പുനർനിർമ്മിച്ചാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. കെ സി വേണുഗോപാൽ എം പി നാടമുറിച്ച് ജനങ്ങൾക്കായി റോഡ് തുറന്നുകൊടുത്തു.
അപ്പോൾ അതുകൊണ്ട് എല്ലാ ആരുടെ റോഡായാലും നാട്ടിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡായതുകൊണ്ട് അവരുടെ സുഗമമായ യാത്രയ്ക്ക് ഇത് ഗുണകരമാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ റോഡ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു.
യോഗത്തിൽ നഗരസഭ മുൻ വൈസ് ചെയർമാൻ ഒ എ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ സ്വാഗതം ആശംസിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
പരിതാപകരമായ ഒരവസ്ഥയിലുള്ള ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ജബ്ബാർ സാർ സൂചിപ്പിച്ചു, മുമ്പ് ഇവിടെ വരെ വന്നു കഴിഞ്ഞാൽ ഈ റോഡ് അവസാനിക്കുക, അത് കഴിഞ്ഞാൽ ഒരു വയലാണ്, അത് കഴിഞ്ഞ് അപ്പുറത്തെ ചിറയിലേക്ക് കയറുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് ആ സാഹചര്യം മാറി. നമ്മുടെ ഈ പ്രദേശത്തെ ഒരു പ്രധാന റോഡുകളിലൊന്നായി ഈ പ്രദേശത്തെ റോഡ് വള- ഈ റോഡ് മാറുകയും ഇന്ന് നമ്മുടെ എം എൽ എ നമ്മളെ സഹായിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് മുസ്ലിം ലീഗിന്റെ എം പി, രാജ്യസഭാ എം പിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഈ വർക്ക് ഇവിടെ നടന്നിട്ടുള്ളത്.
യു ഡി എഫ് നേതാക്കളായ A J Shah Jahan, A P Shah Jahan, A Irshad, U A Rasheed, Saleem Cheeramath, Pookkunju Kottappuram, Shukkur Vazhisseril, Thayyil Rasheed, Chirappurath Murali, advocate Vikraman Thampi, Muhammad Musliyar, R Bhadran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.